ഓം കൃഷ്ണാർപ്പണമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ ഭാഗവതത്തിലെ കഥകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭാഗവതത്തിലെ കഥകൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഭാഗവത പുരാണത്തെക്കുറിച്ചും അത് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തി എന്നതിനെക്കുറിച്ചും നമുക്കാദ്യമൊന്ന് വിശകലനം ചെയ്യാം. അഷ്ടദശ പുരാണങ്ങളിൽ വിഷ്ണു പുരാണവും ഭാഗവതവും മഹാപുരാണങ്ങളായി ഗണിക്കപ്പെടുന്നു. അതിൽ തന്നെ ഭാഗവതത്തിന് വിശേഷ പ്രാധാന്യവുമുണ്ട്. ഭാഗവതധർമ്മത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രചാരവും ജനപ്രീതിയും ആർജിച്ച കൃതി ഭാഗവതമാകുന്നു. മുമ്പ് പറഞ്ഞതുപോലെ പഞ്ചലക്ഷണമെന്നാണ് പ്രസിദ്ധിയെങ്കിലും ഭാഗവതം ദശലക്ഷത്തോടു കൂടിയ പുരാണമാണ്. ഇദം ഭാഗവതം പുരാണം ദശലക്ഷണം പ്രോക്തം ഭഗവത എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമോദയഃ മന്വന്തരേശാനുഗത നിരോധോ മുക്തിരാശ്രയഃ എന്ന ആ 10 ലക്ഷണങ്ങളും ഭാഗവതത്തിൽ തന്നെ വിവരിച്ചിരിക്കുന്നു. ജഗത്തിന്റെ ഉൽപ്പത്തിയാണ് സർഗം. വിസർഗം കൊണ്ട് പ്രളയത്തെയും സ്ഥാനം കൊണ്ട് നിലനിൽപ്പിനെയും പറയുന്നു. ജഗത്തിന്റെ അഭിവൃദ്ധിയാണ് പോഷണം. ഊതികൾ എന്ന വിഷയത്തിൽ കർമ്മവാസനകളും അവയുടെ ശക്തിയും ഉൾപ്പെടുന്നു. മനുക്കളുടെ ചരിത്രം മന്വന്തരം എന്ന വിഷയത്തിലും രാജവംശങ്ങളുടെയും അവതാരങ്ങളുടെയും കഥകൾ ഈശ്വരാനുകഥാ വിഭാഗത്തിലും ആത്മജ്ഞാനത്തിന് തടസ്സമായ അഹങ്കാരത്തിന്റെ വിവിധ വശങ്ങളെയും അകറ്റാനുള്ള മാർഗത്തെയും നിരോധ എന്നതിലും കൈവല്യപ്രാപ്തിക്കുള്ള യത്നങ്ങൾ മുക്തി എന്നതിലും പരമലക്ഷ്യമായ ഈശ്വരാനുഭാവം ആശ്രയത്തിലും ഉൾപ്പെടുന്നു. ദശമസ്യ വിശുദ്ധർത്ഥം നവാനമഹ കീർത്തനം. പത്താമത്തേതായ ഈശ്വരാനുഭാവത്തിനു വഴിയൊരുക്കുകയാണ് മറ്റ് 9 വിഷയങ്ങളുടെയും ലക്ഷ്യം. ഇതുതന്നെ ഭാഗവത പുരാണത്തിന്റെ ലക്ഷ്യവും. അതിനാൽ ഭക്തിമാഹാത്മ്യത്തെ പ്രതിപാദിക്കുന്ന പുരാണങ്ങളുടെ ശിരോരത്നമായി ഭവിച്ചിരിക്കുന്നു ഭാഗവതം. ഭക്ത്യാ ഭാഗവതം ജ്ഞേയം എന്നൊരു ആപ്തവാക്യം തന്നെയുണ്ട്. വ്യാസൻ അവസാനമായി രചിച്ച പുരാണമാണ് ഭാഗവതമെന്നാണ് വിശ്വാസം. ഭഗവത് അനുഗ്രഹത്താൽ ബ്രഹ്മാവിന് വെളിപ്പെട്ട ഭാഗവത് ജ്ഞാനം നാരദനിലൂടെ വ്യാസനിലെത്തി. വ്യാസൻ സ്വപുത്രനായ ശുകനെ അത് പഠിപ്പിച്ചു. പാപഗ്രസ്തനായി ആസന്ന മൃത്യുവായ പരീക്ഷിത്തിനെ ശുകൻ ഭാഗവതം കേൾപ്പിച്ചു. ശുകന്റെ ഭാഷണം കേൾക്കാൻ കഴിഞ്ഞ സൂതൻ നൈമിഷാരണ്യത്തിൽ ശൗനകാദി മഹർഷിമാരുടെ യാഗശാലയിൽ വെച്ച് അവരുടെ ആവശ്യപ്രകാരം അത് പുനരാഖ്യാനം ചെയ്യുന്നു. ഇങ്ങനെയാണ് ഭാഗവതം ജനങ്ങളിലേക്ക് എത്തുന്നത്. അടുത്ത ഭാഗം നമ്മൾ പറയാൻ പോകുന്നത് ഭാഗവതധർമ്മത്തെക്കുറിച്ചാണ്. കേൾക്കാൻ മറക്കരുതേ. നന്ദി, നമസ്കാരം.